അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ടവരെ, കുടുംബം എന്ന് പറയുന്നത് സമൂഹത്തിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള ഒരു ഘടകമാണ്. ആ ഒരു കുടുംബത്തിന് അടിസ്ഥാനം ഉണ്ടാകുമ്പോഴാണ് സമൂഹത്തിനൊട്ടുക്കും അടിസ്ഥാനം ഉണ്ടാകുന്നത്. ഒരു കുടുംബത്തിന് വേണ്ടത്ര ഭദ്രതയില്ലെങ്കിൽ സമൂഹം തന്നെ തകരുന്ന ഒരവസ്ഥയിലേക്കായിരിക്കും അത് കൊണ്ടെത്തിക്കുക. അതുകൊണ്ട് തന്നെ ഇസ്ലാമിന് കൃത്യമായിട്ട് ആ ഒരു വിഷയത്തിൽ ആ ഒരു കുടുംബ ഭദ്രത കൂട്ടിയുറപ്പിക്കാൻ വേണ്ടിയിട്ട് നിക്കാഹ് അഥവാ വിവാഹം എന്ന് പറയുന്ന ഒരു രൂപമുണ്ട്. നമുക്കറിയാം, ഇതെല്ലാ വിഭാഗങ്ങളിലും ഉള്ളതല്ലേ ഈ ഒരു കല്യാണമെന്ന് ചോദിക്കാം. പക്ഷേ മറ്റു വിഭാഗങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഇസ്ലാമിൻ്റെ വിവാഹത്തിന് വ്യത്യസ്തമായ ഒരുപാട് വിഷയങ്ങളുണ്ട്. നമുക്ക് ആ വിഷയത്തെക്കുറിച്ച് ഒന്ന് ചർച്ച ചെയ്യാൻ തോന്നും.
അതെ, ഇസ്ലാമിലെ വിവാഹം എന്ന് പറയുന്നത് പ്രത്യേകം ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം കൂടിയാണ്. കാരണം ഇസ്ലാമിലെ വിവാഹം എന്ന് പറഞ്ഞാൽ അത് വിവാഹം എന്നതിനപ്പുറം അതൊരു ആരാധന കൂടിയാണ്. അത് പടച്ചവൻ്റെ നിന്ന് പ്രതിഫലം കിട്ടുന്ന ഒരു കാര്യം കൂടിയാണ്. islam വിവാഹത്തെ കാണുന്നത് സുന്നത്തായിട്ടാണ് വിവാഹത്തെ കാണുന്നത്. സുന്നത്താണെന്ന് പറയുമ്പോൾ ഇതെല്ലാവർക്കും സുന്നത്താണ് എന്നതല്ല. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരാൾക്ക് വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ട്, പക്ഷേ അയാൾക്ക് പെണ്ണിനെ നോക്കാനുള്ള സാമ്പത്തികമായ ഭദ്രതയില്ലെങ്കിൽ അവൻ പിന്നെ വിവാഹം കഴിച്ച് അവളുടെ അവകാശങ്ങൾ നിഷേധിക്കപ്പെടുക എന്നതിന് islam പ്രോത്സാഹിപ്പിക്കുന്നില്ല. മറിച്ച് ഒരാൾക്ക് വിവാഹം ചെയ്യാൻ താല്പര്യവുമുണ്ട്, അതേപോലെ തന്നെ അവളുടെ മഹറും അവളുടെ പിന്നെ വസ്ത്രങ്ങളും അതേപോലെ തന്നെ മറ്റ് ചിലവുകളുമെല്ലാം അയാൾക്ക് വഹിക്കാൻ പറ്റുമെങ്കിൽ അയാൾക്ക് വിവാഹം ചെയ്യൽ സുന്നത്താണെന്നാണ് islam പഠിപ്പിക്കുന്നത്.
ചിലരൊക്കെ പറയാറുണ്ട് ഈ വിവാഹം അതൊരു ആരാധനയാണൊക്കെ പറയുമ്പോൾ നിർബന്ധമാണോ എന്നുള്ള ചോദ്യത്തിന് ഉത്തരമാണ് താങ്കളിപ്പോൾ പറഞ്ഞത്. ഇപ്പോൾ ഈ വിവാഹം എന്ന് പറയുന്നത് ഒരു കുട്ടിക്കളിയല്ല എന്നുള്ളതാണ് ഇസ്ലാമിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഇതാണ്. എത്ര വയസ്സായി? 24 വയസ്സായി, എന്നാൽ ഒരു കല്യാണം കഴിച്ചാൽ എന്ന ഒരു സ്ഥിതിയല്ല ഇസ്ലാമിലുള്ളത്. മറിച്ച് കൃത്യമായി ഒരു പെണ്ണ് കാണുന്നിടത്ത് തന്നെ പറയുന്നുണ്ട്, പെണ്ണ് കാണുമ്പോൾ ഇത് ഒരു വിവാഹത്തിലേക്കൊക്കെ എത്തിച്ചേരും എന്നുള്ള ഒരു മികച്ച ധാരണ ഉണ്ടെങ്കിൽ മാത്രമേ ആ പെണ്ണ് കാണൽ തന്നെ സാധ്യമാവുള്ളൂ. അങ്ങനെ കൃത്യമായി ഒരുപാട് ഷർത്തുകൾ അവിടെ പറയുന്നുണ്ട്.
അതെ, വിവാഹ നിക്കാഹ് ഉറപ്പുണ്ടെങ്കിലാണ് ആ ആലോചനയിലേക്ക് അവൻ കടക്കാൻ പാടുള്ളൂ. അതേപോലെ തന്നെ ആ പെണ്ണ് മറ്റൊരു വിവാഹത്തിലുണ്ടായിരിക്കുന്ന പെണ്ണോ അല്ലെങ്കിൽ മറ്റൊരു ഭർത്താവ് മരിച്ച് ഇദ്ദയിൽ കഴിയുന്ന പെണ്ണോ ആവാൻ പാടില്ല. അതേപോലെ ഇയാൾക്ക് ഇവൾ ഇയാൾക്ക് പോസിബിൾ ആണ്, ഇയാളുമായി സെറ്റാകും എന്ന ധാരണ കൂടി ഉണ്ടാവണം പെണ്ണിനെ കാണാൻ പോകുമ്പോൾ. കേവലം കണ്ടു വരിക എന്നതിനപ്പുറം ഇത്തരം കാര്യങ്ങൾ കൂടെ കണ്ട് അതിനെ പിന്നെ അന്വേഷിച്ച് വേണം ഒരു പെണ്ണ് കാണാൻ.
ഇപ്പം നമ്മൾ പറയുമ്പോൾ ഈ വിവാഹം എന്ന് പറയുന്നത് ചില സ്ഥലങ്ങളിലൊക്കെ കുറേ മഞ്ഞക്കല്യാണം, കുറേ പച്ചക്കല്യാണം, അങ്ങനെ പലതും നമ്മൾ കണ്ടു. Bride to be, groom to be ഒക്കെ കാണുന്നുണ്ട്. പക്ഷേ ഇതൊന്നുമല്ല അതെ അതെ ഇതൊന്നുമല്ല ശരിക്കും ഈ വിവാഹം എന്ന് പറഞ്ഞാൽ.
താലി കെട്ടി
ഇസ്ലാമിൽ വിവാഹം എന്ന് പറഞ്ഞാൽ നമുക്ക് ആദ്യം മനസ്സിലേക്ക് വരെ നിക്കാഹ് എന്നുള്ളതാണ്. നമുക്കറിയാം, ആ ഒരു പെൺകുട്ടിയുടെ വലിയും അതേപോലെ തന്നെ ഈ ഒരു വരനും പരസ്പരം കൈ കൊടുത്തുകൊണ്ട് പറയുന്ന ഒരു പ്രതിജ്ഞ, യഥാർത്ഥത്തിലൊരു പ്രതിജ്ഞയാണല്ലോ. എൻ്റെ മകൾ ഫാത്തിമ എന്ന് പറയുന്ന പെൺകുട്ടിയെ നിനക്ക് ഞാൻ വിവാഹം ചെയ്ത് തരുന്നു. അവിടെ നിന്ന് അവിടെ തിരിച്ച് പറയുന്ന സമയത്ത്, ആ കബൂൽ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ നിങ്ങളുടെ മകളെ എനിക്ക് വിവാഹം ചെയ്തു തന്നതിനെ ഞാൻ സ്വീകരിച്ചു എന്ന് കൃത്യമായി പറയണം. അല്ലാതെ ഞാൻ സ്വീകരിച്ചു എന്നോ മറ്റോ അങ്ങനെയുള്ള വാചകങ്ങളൊന്നും പറ്റൂല എന്ന് കൃത്യമായി പറയണ്ട. അപ്പോൾ ആ ഒരു ഉടമ്പടി എത്രത്തോളം ഭദ്രമാണ് എന്നുള്ളതാണ് ഇസ്ലാമിൻ്റെ ഒരു പ്രത്യേകത.
അതെ, islam നമ്മളിപ്പോൾ ഒരു കല്യാണ വീട്ടിൽ പോയി കഴിഞ്ഞാൽ അവിടെ സ്വാഭാവികമായി നടക്കുന്നൊരു ചടങ്ങ് തന്നെ ഒന്ന് നിക്കാഹ് നടക്കും. നിക്കാഹിൻ്റെ മുമ്പ് ഉത്തരവാദിത്തപ്പെട്ട ഇസ്ലാമിൻ്റെ ഒരു ആള് അവിടെ വന്ന് ഖുതുബ നടത്തും.
അള്ളാഹുവിനെ നിങ്ങൾ സൂക്ഷിക്കണം, പിന്നെ അങ്ങനെ അള്ളാഹുവിൻ്റെ ദീനിനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞ് നിങ്ങൾ പുതിയ ജീവിതത്തിലേക്ക് കടക്കുകയാണ്, അപ്പോൾ അവളുടെ കാര്യങ്ങൾ നിങ്ങൾ ഏറ്റെടുക്കണം, കൃത്യമായി നിർവഹിക്കണം എന്നൊക്കെ ഒരു ഉപദേശം, നിർദ്ദേശം ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരാളിൽ നിന്ന് കേട്ട് ശേഷമാണ് ഉടമ്പടിയിലേക്ക്, അതായത് കൈകൊടുത്ത് സവ്വജ്തുക എന്ന് പറയുന്ന ആ നിക്കാഹിൻ്റെ പ്രധാനപ്പെട്ട കർമ്മത്തിലേക്ക് കടക്കുന്നത്.
ഈ കർമ്മം തന്നെ നോക്കുമ്പോൾ രണ്ട് വാചകങ്ങൾ മാത്രമേ ഈ ഒരു നിക്കാഹിന് സാധു ആവാൻ പറ്റുകയുള്ളൂ എന്ന് നമുക്ക് കാണാം. ഒന്ന് അൻകഹ്തുക എന്നുള്ള വാചകമാണ്, രണ്ടാമത്തേത് സവ്വജ്തുക എന്നുള്ളതാണ്. ഈ രണ്ട് വാചകങ്ങളിൽ തന്നെ ഉണ്ട് എത്രത്തോളം ഭദ്രമാണ് ഇസ്ലാമിൻ്റെ വിവാഹം എന്നുള്ളതിനെ കുറിച്ച്. ഇപ്പോൾ അൻകഹ്തുക ആ വാചകം എടുത്തു നോക്കുകയാണെങ്കിൽ അത് വന്നിട്ടുള്ളത് തനാക്കഹത്തിൽ അസ്ജാർ എന്ന് പറയുന്ന ഒരു പദത്തിൽ നിന്നാണ് നമുക്ക് കാണാം. തനാക്കഹത്തിൽ അസ്ജാർ എന്ന് പറഞ്ഞാൽ ഈ മരങ്ങളിങ്ങനെ കൂടി നിൽക്കുന്ന സ്ഥലങ്ങളിൽ ഒരു കൊമ്പ് കണ്ടാൽ ചിലപ്പോൾ നമുക്ക് ഇത് ഈ മരത്തിൻ്റെതാണോ അല്ലെങ്കിൽ മറ്റേ മരത്തിൻ്റെ ആണോ എന്ന് മനസ്സിലാവില്ല. കാരണം അത്ര ഇടകലർന്നിട്ടായിരിക്കും അതിൻ്റെ കൊമ്പുകൾ ഉണ്ടാവുക. അപ്പോൾ അതായത് രണ്ടെണ്ണം ഒന്നായി മാറിയ പോലെയുള്ള ഒരു പ്രതീതി, അങ്ങനെയുള്ളൊരു ബന്ധമാണ് ഞാൻ നിങ്ങൾക്ക് തരുന്നത് എന്നുള്ള ഒരു പദമാണ് അത്. ആ പദം പ്രയോഗത്തിൽ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നത്. മറ്റൊരു വാചകം സവ്വജ്തുക എന്നുള്ളതാണ്. സവ്വജുക എന്ന് നമുക്കറിയാം സൗജ് എന്നുള്ളതാണ്. സൗജ് പറഞ്ഞാൽ ഇണകൾ അല്ലെങ്കിൽ ജോഡികൾ എന്നൊക്കെ പറയാം. ഇപ്പോൾ ഒരു ചെരുപ്പ് എടുക്കുകയാണെങ്കിൽ അതിൽ രണ്ട് ജോഡികളുണ്ടാവും. ഒരു ജോഡിയില്ലാതെ മറ്റുള്ളതിന് പ്രസക്തി തന്നെ ഇല്ല. ഇപ്പോൾ വ്യത്യസ്തമായ കമ്പനികളുടെ രണ്ട് ചെരുപ്പ് രണ്ട് കാലിട്ടിട്ട് ഒരാൾ നടന്നു പോകണമെങ്കിൽ അയാളെക്കുറിച്ച് എല്ലാവരും സമൂഹം പരിഹസിക്കും. അപ്പോൾ അതിന് പ്രസക്തി ഇല്ല എന്നുള്ളതാണ്. അങ്ങനെയുള്ള ഒരു ബന്ധമാണ് ഈ ഒരു നിക്കാഹിലൂടെ ആ പദത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
islam ഈ നിക്കാഹ് ശരിയാ സാധുവാകുന്നതിന് പ്രധാനമായും അവിടെ ഒരു വലിയ പെണ്ണിൻ്റെ രക്ഷിതാവ് ഉണ്ടാകണം, ഭർത്താവ് ഉണ്ടാവണം. ഭർത്താവ് എന്ന് പറയുന്നത് ശരിയാണെന്ന് അറിയില്ല, കാരണം ഭർത്താവ് ഭാര്യ എന്നൊക്കെ പറയുമ്പോൾ ഒരാൾക്ക് അടിമപ്പെട്ട് ജീവിക്കുന്ന ഭാര്യ എന്ന അർത്ഥത്തിൽ അത് തോന്നിപ്പിച്ചേക്കാം. ഇണ തുണ എന്ന് നമുക്ക് വേണേൽ പറയാം. കാരണം islam തന്നെ സൗജ് എന്നാണ് എല്ലാവരും പ്രയോഗിക്കാറുള്ളത്. ഖുറാനിൽ തന്നെ അസ്വാജ് എന്നാണ് പറഞ്ഞത്. അപ്പം അസ്വാജ് എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞതുപോലെ ജോഡി, ഇണ, തുണ എന്നൊക്കെ പറയാം. അതേപോലെ തന്നെ അവിടെ ഉണ്ടാകേണ്ടത് സാക്ഷികൾ, പിന്നെ ഈ വാചകങ്ങൾ. അപ്പോൾ ഇതൊക്കെ കൂടിയിട്ടാണ് ഇസ്ലാമിലൊരു വിവാഹം സാധുവാകുന്നത്. കേവലം ഒരു താലി കെട്ടിയത് കൊണ്ട് അല്ലെങ്കിൽ ഒരു മഞ്ഞ കല്യാണമായി നടത്തിയത് കൊണ്ട് കല്യാണം ഇസ്ലാമിലെ നിക്കാഹ് നടക്കുന്നില്ല. മറിച്ച് ഈ നിബന്ധനകളൊക്കെ പാലിക്കുമ്പോഴാണ് അവിടെ നിക്കാഹ് സാധുവാകുന്നത്. അതേപോലെ ഈ ഒരു വേദിയിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നൊരു കാഴ്ചയുണ്ട്. എല്ലാ നിക്കാഹിൻ്റെ വേദിയിലും നമുക്ക് കാണാൻ സാധിക്കും, ഈ വരൻ പെണ്ണിൻ്റെ രക്ഷിതാവിന് ഒരു മഹർ കൈമാറുന്നത്. മഹർ കൈമാറാന്ന് പറഞ്ഞാൽ വളരെ നല്ലൊരു സമ്പ്രദായമാണ്. കാരണം ആ പെണ്ണിനുള്ള സാമ്പത്തികമായ ഭദ്രത ഉറപ്പുവരുത്തുകയാണ് ഇവിടെ. അപ്പോൾ വേദിയിൽ വെച്ച് തന്നെ നമ്മൾ കൈമാറ്റം ചെയ്യുന്നുണ്ട്. അങ്ങനെ കൈമാറ്റം ചെയ്യലാണ് islam പുണ്യമായി കാണുന്നത്, സുന്നത്തായി കാണുന്നത്. ഈ കൈമാറ്റം ചെയ്യാത്ത പക്ഷം ആ പെണ്ണിന് ഈ ഭർത്താവിനോട് വിധേയപ്പെടേണ്ട ആവശ്യമില്ല എന്നിവരെ നമുക്ക് കാണാൻ സാധിക്കും.
അതോ ഈ നിക്കാഹിനെ കുറിച്ച് ചിലർ പറയാറുള്ളത്, ഈ മുസ്ലിങ്ങളുടെ നിക്കാഹ് എന്ന് പറഞ്ഞാൽ ഒരു റൂമിനകത്ത് ഇങ്ങനെ അടച്ചു പൂട്ടിയിട്ട് നടക്കുന്ന സംഭവമല്ലേ, ബാക്കിയുള്ളവരൊക്കെ ഒരുപാട് ആൾക്കാരെ കാണിച്ചൊക്കെ നടത്തുന്ന ചടങ്ങാണല്ലോ സാധാരണ കാണാറുള്ളത് എന്നൊക്കെ ചിലർ പറയാറുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ അങ്ങനെയല്ല. islam പറയുന്നത് തന്നെ നിങ്ങൾ നിങ്ങളുടെ വിവാഹത്തിന് മാക്സിമം ആളുകളെ പങ്കെടുപ്പിക്കണം എന്നാണ്. ഈ നിക്കാഹിൻ്റെ സദസ്സിന് എല്ലാവരും എത്ര ആളെ പങ്കെടുപ്പിക്കാൻ പറ്റുമോ അത്രയും ആൾക്കാരെ നിങ്ങൾ പങ്കു ചേർക്കണം, അതെ സദ്യ കൊടുക്കണം.
വലീമത്ത്, സദ്യ കൊടുക്കലൊക്കെ സുന്നത്തായി.
അതേപോലെ നമ്മൾ ഈ ചോദിക്കുന്ന ആൾക്കാരുടെ മറ്റൊരു ചോദ്യമാണ് ഈ ജാതീയത എന്ന് പറയുന്ന സംഭവം നിങ്ങൾ ഇസ്ലാമിലും ഇല്ലേ എന്നുള്ള ചോദ്യം. അഥവാ നമ്മൾ കുഫു വെക്കുക എന്ന് പറയുന്ന ഒരു സംഭവത്തെയാണ് അവർ ആരോപിക്കാറുള്ളത്. അപ്പോൾ കുഫു വെക്കുക എന്ന് പറഞ്ഞാൽ എന്താണ് നമുക്കറിയാം കൃത്യമായിട്ട്.
സൗന്ദര്യത്തിൽ, ദീനിൽ, അതേപോലെ തന്നെ പരസ്പരമുള്ള കുടുംബത്തിൻ്റെ ബന്ധത്തിൽ, ഇതിലൊക്കെ കൃത്യമായി രണ്ടിനും ഒരേ തുല്യമാണോ എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ചോദ്യം ഇത് ഒരിക്കലും islam നിർബന്ധമാക്കുന്ന ഒരു കാര്യമല്ല എന്നുള്ളതാണ് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ട ഒരു കാര്യം. നിർബന്ധമായിട്ടും കുഫു ഒത്താൽ മാത്രമേ നിങ്ങൾ കല്യാണം കഴിക്കാവൂ എന്ന് പറയുന്നില്ല. മറിച്ച് സൗന്ദര്യം നമുക്കറിയാം, സ്വാഭാവികമായിട്ടും സൗന്ദര്യം കൂടിയ ഒരാളെ സൗന്ദര്യം ഇല്ലാത്ത ഒരാളെ കല്യാണം കഴിക്കുകയാണെങ്കിൽ അത് ഒരുപാട് കാലം ആ ഒരു ബന്ധം നീണ്ടു നിൽക്കേണ്ടതാണല്ലോ. ഇങ്ങനെയാണെങ്കിൽ ആ ഒരു ബന്ധം നീണ്ടു നിൽക്കില്ല എന്നുള്ളതുകൊണ്ടാണ് മാക്സിമം അത് ഒപ്പിക്കാൻ വേണ്ടിയിട്ട് islam നിർദ്ദേശിക്കുന്നു എന്ന് മാത്രമല്ല, അല്ലാതെ അതൊരു ജാതീയതയൊന്നുമല്ല.
ഒരു കുടുംബ പശ്ചാത്തലം പരിഗണിക്കുന്നതെന്ന് മാത്രമല്ലേ.
അതാണ്
ഒരു കുടുംബ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് മറ്റൊരു കുടുംബത്തിലേക്ക് മാറുന്ന ഒരാൾ, അയാളെ സംബന്ധിച്ചിടത്തോളം ആ കുടുംബവുമായി ഒത്തിണങ്ങി നല്ലൊരു ജീവിതം അവിടെ സാധ്യമാണെങ്കിൽ കുഫു വെക്കുക എന്നുള്ളത് നമ്മൾ പരിഗണിക്കേണ്ടി വരും. അതാണ് islam മുന്നോട്ട് വെക്കുന്നത്.
ഇസ്ലാമിൻ്റെ പ്രായത്തെക്കുറിച്ച് നമ്മൾ എന്താണ് പറയാൻ പറ്റുക?
അത് islam പലരും പല ഏജിലാണ് വിവാഹം കഴിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ നോക്കിയാൽ ഒരു വയസ്സായിരിക്കും വിവാഹം കഴിക്കാൻ. വേറെ രാജ്യങ്ങളിലൊക്കെ നോക്കിയാൽ പല വയസ്സിലും പലതരത്തിലും വിവാഹം ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ചിലപ്പോൾ നക്ഷത്രം ഒത്തുവരുത്ത് അത്തരം പ്രശ്നങ്ങൾ നമുക്ക് islam കാണാൻ സാധിക്കില്ല. കാരണം ഇസ്ലാമിൽ വിവാഹം ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ട്, അവൾക്കുള്ള ചെലവും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് വിവാഹം ചെയ്യാം എന്നതാണ് islam മുന്നോട്ട് വെക്കുന്നത്. അല്ലാണ്ട് islam അത് ഇത്ര വയസ്സെത്തിയാൽ വിവാഹം ചെയ്യാം, ഇത്ര വയസ്സെത്തിയാൽ വിവാഹം ചെയ്തുകൂടാ എന്ന് islam പറയുന്നില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിവാഹത്തിൽ നിന്ന് നമുക്കത് ബോധ്യമാകും. ഖദീജ ബീവിനെ വിവാഹം കഴിക്കുന്നത് 25-ാം വയസ്സിലുള്ള മുത്തുനബി 40 വയസ്സുള്ള ഖദീജ ബീവിയാണ്. ആയിഷ ബീവി ആണെങ്കിൽ ചെറിയ പ്രായത്തിലാണ് ആയിഷ ബീവിയെ വിവാഹം ചെയ്യുന്നത്. ഇങ്ങനെയാണ് ഇസ്ലാമിൻ്റെ ആ കാഴ്ചപ്പാട്.
അതെ, ചിലരുടെ മറ്റൊരു ചോദ്യം, പ്രണയവിവാഹമല്ലേ ഏറ്റവും നല്ലത്, അറേഞ്ച്ഡ് മാരേജിനേക്കാൾ നല്ലത് ലവ് മാരേജ് അല്ലേ എന്നുള്ളതാണ് ചിലരുടെ ചോദ്യം. കാരണം കൂടുതൽ ആ ഇണകൾക്ക് പരസ്പരം അറിയാനും സംസ്കരിക്കാനും അടുത്തറിയാനും ഒക്കെ പറ്റും. അപ്പോൾ പ്രണയത്തെ എന്തിനാണ് islam നിഷിദ്ധമാക്കിയിട്ടുള്ളതെന്നാണ് അവരുടെ ചോദ്യം. യഥാർത്ഥത്തിൽ ഇസ്ലാമിൽ ഈ പ്രണയം നിഷിദ്ധമാണോ? ഒരിക്കലും അല്ല.
islam മവദ്ദത്തൻ, വളരെ സ്നേഹത്തോടുകൂടെ കഴിയണമെന്ന് islam പറയുന്നത്.
ആ അതെ അതെ അതെ. islam പ്രണയം എന്ന് പറയുന്നത് ഹലാലാണ് മാത്രമല്ല, സുന്നത്താണെന്ന് മാത്രമല്ല, ഏറ്റവും കൂടുതൽ islam അതിനെ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ പക്ഷേ അവിടെ ഒരു ഉടമ്പടിയുണ്ട്. ഒരു ഉടമ്പടിക്ക് ശേഷം, ഒരു പ്രതിജ്ഞയ്ക്ക് ശേഷം, ഒരു കരാറിന് ശേഷമായിരിക്കണം ആ പ്രണയം എന്ന് മാത്രം. അല്ലാതെ ആ കരാറിന് മുമ്പ് ആ ഒരു പ്രണയമായാൽ എന്താണ് പ്രശ്നമെന്ന് ചോദിച്ചാൽ അതിൻ്റെ ഒറ്റ ഉത്തരവേ ഉള്ളൂ. ആ ഉത്തരം എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു പ്രണയത്തിലുണ്ടാകുന്ന ആ ബന്ധത്തിൻ്റെ ഒരു ഊഷ്മളതയുടെ ഒരു കുറവുണ്ടാവും. നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ ഈ പ്രണയിനികളിൽ വർക്ക് ചെയ്യുന്ന ഒരു പ്രത്യേകതരം ഹോർമോണുകളുണ്ട്. അവർ പരസ്പരം നല്ലത് മാത്രമേ കാണുള്ളൂ. ഇപ്പോൾ ഞാനും വേറൊരു പെൺകുട്ടിയും പ്രണയിക്കുകയാണെങ്കിൽ ആ കുട്ടിയിലുള്ള നന്മ മാത്രമേ ഞാൻ കാണുള്ളൂ, എന്നിലുള്ള നന്മ മാത്രമേ ആ പെൺകുട്ടിയും കാണുള്ളൂ. അല്ലാതെ അപ്പോൾ ആ പിന്നീട് ഒരുപാട് കാലം അവർ കല്യാണം കഴിച്ച് പിന്നീട് അങ്ങോട്ട് പോകുമ്പോഴേക്കും ഈ നെഗറ്റീവുകൾ ആ ഒരു അവർ പരസ്പരം തിരിച്ചറിയാം. പക്ഷേ കുടുംബക്കാർ നോക്കുമ്പോൾ അങ്ങനെയല്ല. ആ പെൺകുട്ടിയുടെ നന്മയും അവരുടെ കുടുംബവും അവരുടെ തിന്മയും ഒക്കെ അവർ കാണും. അപ്പോൾ അങ്ങനെ ഒരു ബന്ധം മര്യാദയ്ക്ക് ഊട്ടി ഉറപ്പിക്കണമെങ്കിൽ ഇങ്ങനൊരു ഒരവസ്ഥ നിർബന്ധമാണ്. ഇത് എനിക്ക് ഇത് പറയുമ്പോൾ ഓർമ്മ വരുന്നത് കൽപ്പറ്റ നാരായണ മാഷിൻ്റെ ഒരു കവിതയാണ്, പിന്മടക്കം എന്ന് പറയുന്ന ഒരു കവിത അദ്ദേഹം പറയുന്നുണ്ട്. അഥവാ മധുവിധു അവസാനിച്ചന്ന് രാത്രി ഞങ്ങൾ പരസ്പരം മടങ്ങി തുടങ്ങി, എത്തിപ്പെട്ട വിദൂരവും മനോഹരവുമായ പ്രദേശങ്ങളിൽ നിന്ന് ഞങ്ങൾ മടങ്ങി തുടങ്ങി എന്ന് പറയുന്നുണ്ട്. അതിൽ പ്രയോഗിക്കുന്നൊരു വാചകം, അന്ന് മുതൽ മണം നാറ്റത്തിലേക്ക് പരിണമിച്ചു. അത്രയും കാലം ഇവന് അവളുടെ ഒരു ഗന്ധം സുഗന്ധമായിട്ട് അനുഭവിച്ചിരുന്നിടത്ത് പിന്നീട് അത് ആ മധുവിധ അവസാനിച്ച അപ്പം മുതൽ നാറ്റമായി മാറി.
വലിയ സുഗന്ധമായി കൊണ്ട്
അപ്പോൾ ഈ നാറ്റം ആദ്യം ഇദ്ദേഹം കണ്ടിരുന്നില്ല. ഇത് അവരുടെ ഈ പ്രണയിനികളിൽ പ്രവർത്തിക്കുന്ന പ്രത്യേകതരം ഒരു ഹോർമോണിൻ്റെ ഒരു കാരണം കൊണ്ടൊക്കെയാണ് ഇത് സംഭവിക്കുന്നത്. ഇങ്ങനൊരു പ്രശ്നം ഇല്ലാതിരിക്കാൻ കാലാകാലത്തേക്കും ആ വിവാഹ ബന്ധം നീണ്ടു നിൽക്കാനൊക്കെയാണ് islam കൃത്യമായി ഈ ഒരു അറേഞ്ച് മാരേജ് കൃത്യമായി അന്വേഷിച്ച് ഇങ്ങനെയൊരു വിവാഹ രൂപം തിട്ടപ്പെടുത്തിയിട്ടുള്ളത്.
അതേപോലെ islam നമ്മൾ പറഞ്ഞല്ലോ, സമൂഹത്തിൻ്റെ മുന്നിൽ നിന്നുകൊണ്ട് സാക്ഷികളെ മുൻനിർത്തി കഴിക്കുന്ന വിവാഹമാണ് ഇസ്ലാമിലെ വിവാഹം എന്നുള്ളത്. അതേപോലെ islam പുണ്യാർമായി കാണുന്ന മറ്റൊന്നാണ് വലീമത്ത്, സദ്യ കൊടുക്കൽ. ജനങ്ങൾക്കൊക്കെ ഭക്ഷണം കൊടുക്കുക, അതേപോലെ തന്നെ എല്ലാവരെയും അറിയിക്കുക. ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിക്കുന്ന പല സന്ദർഭങ്ങളിൽ ദഫ് കൊട്ടി ജനങ്ങളെയൊക്കെ അറിയിച്ചുകൂടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ദഫ് കൊട്ടി അതേപോലെ പാട്ട് പാടുന്ന ഒരു സമ്പ്രദായം മദീനക്കാർക്ക് വലിയ താല്പര്യമായിരുന്നു അതിൽ. അപ്പോൾ അതിനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രോത്സാഹിപ്പിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഇസ്ലാമിൻ്റെ വിവാഹം രഹസ്യമായി കഴിച്ചു കൂട്ടുന്ന ഒരു ചടങ്ങല്ല, മറിച്ച് പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ നിന്നുകൊണ്ട് എല്ലാവരെയും അറിയിച്ചുകൊണ്ട് നടത്തുന്ന ഒരു ചടങ്ങാണ് ഇസ്ലാമിലെ വിവാഹം എന്നുള്ളത്.